ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി തോന്നുന്നുണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട്. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ലെങ്തി വീഡിയോ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. വേറെ ഒന്നുമല്ല, മടിയാറിനാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. എന്താ അറിയില്ല, ഭയങ്കര മടിയാണ് ഇപ്പം വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് എടുത്ത് വെച്ച വീഡിയോ ഉണ്ട്, അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ പിന്നെ ഇടാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ കുറേ നാളായില്ലേ നമ്മളൊരു വീഡിയോ എടുത്ത് ചാനലിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ചെന്ന് തുഷാര വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പുറത്ത് പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ച് അതിൻ്റെ വിശേഷങ്ങൾ കാണിക്കാമെന്ന്. ഈ വീഡിയോ 2-3 ദിവസം മുമ്പ് എടുത്തുവെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇൻട്രോ എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മളെ channel Sabira Vloge, Facebook page Sabira Vloge, അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയി കാണണം. അതേമാതിരി നമ്മുടെ നാട്ടിൽ നിന്ന് ഇട്ടിട്ട് നല്ല വെറൈറ്റി വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതെല്ലാവരും പോയി കാണണേ. പിന്നെ അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാൻ, ഫോളോ ചെയ്യാൻ ഒക്കെ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ഒരു ബബ അടിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇത് നമ്മൾ പച്ച പുളിയാണ്. പക്ഷെ നാട്ടിൽ നിന്ന് നമുക്ക് ആ പുളീൻ്റെ ആ സീസണിൽ മാത്രമല്ലേ കിട്ടുള്ളൂ. ഇവിടെ എപ്പം വേണമെങ്കിലും പച്ചപ്പുളി എല്ലാം കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ നിലക്കടല ഉണ്ട്. പിന്നെ കണ്ടില്ലേ നിലക്കടല, തോട് കളയാത്ത പച്ചക്കടല. പിന്നെ മത്തന്, ചേന, തുഷാര ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പച്ചക്കറീസ് എന്താ പറയുക, നാട്ടിലത്തെല്ലാം കിട്ടുമല്ലോ ഇവിടെ. അതൊക്കെ നല്ല ചെത്തി മിനുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മത്തൻ കണ്ടില്ലേ, പീസ് പീസാക്കിയിട്ടിട്ട് എന്താ പറയുക, ഒരു വലിയായിട്ടുള്ള മത്തനൊന്നുമല്ല, ചെറിയ ചെറിയ പീസായിട്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തേക്ക് വന്നിട്ടോ. സൂപ്പറല്ലേ കാണാൻ, രാത്രി നല്ല ഭംഗിയല്ലേ കാണാൻ. ഇങ്ങനെ ബിൽഡിങ്ങുകളും ലൈറ്റുകളൊക്കെ ആകുമ്പോൾ പൊളിയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ നെസ്റ്റോ എവിടെയാണെന്ന് പോലും അറിയില്ല. ഞങ്ങൾ രണ്ടും ഇങ്ങനെ കറങ്ങി കറങ്ങി നെസ്റ്റോൻ്റെ മുമ്പിലെത്തി. ഇനി തിരിച്ച് പോകാനുള്ള വഴി അറിയില്ല. അപ്പോൾ എങ്ങനെയൊക്കെയോ തേടി എങ്ങനെയായാലും നമ്മൾ നമ്മളെ റൂമിലെത്തും കേട്ടോ, എങ്ങനെ കറങ്ങി തിരിഞ്ഞാലും. പിന്നെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ആ റൂമിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നിയിട്ടോ. അപ്പം ഞാനും തുഷാരയും ഒരു ചായക്കട കയറി ചായയൊക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ അവിടെ നല്ല കടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും കുറേ നടന്നതല്ലേ, അപ്പോൾ നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു നല്ലൊരു കടിയും ഒരു ചായയും കുടിക്കാമെന്ന് ഓർത്തിട്ടാണ് വന്നത്. അസാധ്യ ചൂടാണ് മക്കളെ, ഒരു രക്ഷയില്ല. അപ്പോൾ നോക്കുമ്പോൾ അവിടെ, പക്ഷെ എന്നിട്ട് ഞങ്ങൾ ചായയാണ് കുടിക്കുന്നത് കേട്ടോ. ആ ജഗ്ഗിൽ ഞങ്ങൾ നല്ല തണുത്ത ഐസും വെള്ളം എക്സ്ട്രാ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കേക്കാണ് ചായക്കുള്ളത് കേട്ടോ കടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.